നാടൊക്കെ വടക്കായല്ലോ നാട്ടാരും സുപ്പായല്ലോ അന്നോ ഈ നാടിൻ ഗതി നോക്കി നമ്മളെ നാടൊക്കെ കുട്ടിച്ചൊറിലാക്കി എന്ത് ഗുരുമാനായാലും എടങ്ങേറിൻ ഡൗട്ടായാലും മുമ്പത്തോർക്ക് കുത്തും പോട്ട് നിങ്ങള് ചിന്തിച്ച് ചെയ്തോളിട്ടോ ബോട്ട് നാടൊക്കെ വടക്കായല്ലോ നാട്ടാരും സുപ്പായല്ലോ നാടിൻ ഗതി നോക്കി ഈ നാടിൻ്റെ കുട്ടി ചോറിയിലോ എന്ത് കുത്തുമ്പോട്ട് നിങ്ങള് ചിന്തിച്ച് ചെയ്തോളിട്ടോട്ട് വല്ലാത്തൊരു പരന് എന്തൊക്കെ പോലെ ബോട്ട് ചോയിച്ച് വരുമ്പോ പറ കാറ് റോഡിട്ടരാ ിടി കടിച്ചാപ്പറിച്ചു തിന്ന മാരിക്കണേ ഓട്ടുമ്മലാണോ ഫുള്ള് വള്ളോ നല്ല തോണി കണ്ടെങ്കിൽ ഇറക്കാം എന്തായാലും നമുക്ക് പോയൊക്കെ എപ്രാവശ്യമെങ്കിലും ഒരു പ്രതീക്ഷ ഉണ്ട് നമുക്ക് അല്ലണ്ണി എന്താ എന്റെ നാട്ടിലെ അവസ്ഥ വെള്ളം വെളിച്ചവുമില്ല ശരി ശരിയായ റോഡുകളില്ല ചോരാത്ത വീടുകളില്ല പരിപരിഹാരം തന്നതുമില്ല വെള്ളം വെളിച്ചവുമില്ല ശരി ശരിയായ റോഡുകളില്ല ചോരാത്ത വീടുകളില്ല പരിപരിഹാരം തന്നതുമില്ല പല പല കോലത്തിൽ പല പല മെമ്പർ പോലത് ബമ്പർ നമ്മൾ പഞ്ചര് നാടൊക്കെ നാടൊക്കെ നാട്ടാരും കുളിപ്പായല്ലോ അല്ലോ ഈ നാടിൻ ഗതി നോക്കി നമ്മളെ നാടൊക്കെ ചോറിലാക്കി നാടൊക്കെ പടുക്കായല്ലോ നാട്ടാരും സുപ്പായല്ലോ അല്ലോ ഈ നാടിൻ ഗതി നോക്കി നമ്മളെ നാടൊക്കെ കുട്ടിച്ചൊറിലാക്കി എന്ത് ഗുരുമാലായാലും എടങ്ങേറിണ്ട ട്ടായാലും മുമ്പത്തോർക്കെന്നെ കുത്തും പോട്ട് ഇങ്ങള് ചിന്തിച്ച് ചെയ്തോളിട്ടോ നാടൊക്കെ മടക്കായല്ലോ നാട്ടാരും സുപ്പായല്ലോ അങ്ങോടി നോക്കി നമ്മളെ നാടൊക്കെ കുട്ടി ചോറിയിലേ അങ്ങോ എന്ത് ഗോൽമാലായാലും എടങ്ങേറിന്റെ ഉത്തായാലും മുമ്പത്തോർക്കെന്നെ കുത്തും പോട്ട് ഇങ്ങള് ചിന്തിച്ചു വല്ലാത്തൊരു പാരന എന്തൊക്കെയാല് ബോട്ട് ചോയിച്ചു വരുമ്പോ പറയലേ റോഡ് കാറിട്ട കാറ് റോഡ് ഇട്ടാരെല്ലുപിടി കടിച്ചാപ്പറിച്ചു തിന്ന മാതിരിക്ക് റോട്ടുമലാണോ ഫുള്ള് വെള്ളവും നല്ല തോണി ഒക്കെ ഉണ്ടെങ്കിൽ ഇറക്ക എന്തായാലും നമുക്ക് പോയൊക്കെ എപ്രാവശ്യൊരു പ്രതീക്ഷ ഇണ്ട് നമ്മക്ക് അല്ലണ്ണി എന്താ എന്റെ നാട്ടിലെ അവസ്ഥ വെള്ളം വെളിച്ചവുമില്ല ശരി ശരിയായ റോഡുകളില്ല ചോരാത്ത വീടുകളില്ല പരിപരിഹാരം തന്നതുമില്ല വെള്ളം വെളിച്ചവുമില്ല ശരി ശരിയായ റോഡുകളില്ല ചോരാത്ത വീടുകളില്ല പരിപരിഹാരം തന്നതുമില്ല പല പല കോലത്തിൽ പല പല മെമ്പർ പോലത് ബമ്പർ ഞമ്മള് പഞ്ചാടല്ലോ ആടൊക്കെ നാട്ടാരും അല്ലോ നാടിൻ ഗതി നോക്കി നമ്മളെ നാടൊക്കെ കുട്ടി